ഹലോ ഫ്രണ്ട്സ്, ചെസ്റ്റ് നാൽപ്പതും ബെസ്റ്റ് നാൽപ്പത്തി രണ്ടും ഈ ഒരു അളവിൽ വരികയാണെങ്കിൽ ആ ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നാണ് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പേപ്പർ ഇങ്ങനെ രണ്ടായി മടക്കി വെച്ച് ഇതേപോലെയാണ് മടക്കേണ്ടത് കേട്ടോ. തുണിയിലായാലും ഇങ്ങനെ തന്നെ ചെയ്യാം. ഈ മുകളിൽ ഞാൻ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മളെ പേപ്പർ ഇതാ എങ്ങനെയല്ലോ അല്ലേ ഉള്ളത്, ലെവലല്ലാണ്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ആദ്യം ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് ചേർക്കണം. കാരണം താഴെ നമുക്ക് അര ഇഞ്ച് മടക്കി അടിക്കാൻ പീസ് വെച്ച് കൊടുക്കുമ്പം പോവും, ഷോൾഡറിൻ്റെ ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് പോവും. അതിനാണ് നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നത് കേട്ടോ. ഞാനിതാ പതിനാലാണ് എനിക്ക് വേണ്ടത്. ഞാൻ പതിനഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുമ്പോൾ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇപ്പുറത്തും മാർക്ക് ചെയ്ത് കൊടുത്ത് പതിനഞ്ച്. കൃത്യമായിട്ട് വരയണം കേട്ടോ. ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അന്നേരം നമ്മൾ ആദ്യം ബാക്ക് നെക്ക് ലെങ്ത്ത് എത്ര പോരെ ഉണ്ട് നോക്കുക. രണ്ടര ഇഞ്ചിലും കൂടുതലാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഷോൾഡറിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. നമ്മൾ നെക്ക് ലെങ്ത്ത് കൂടുന്നതിന് ഷോൾഡറിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. എൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് എട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. നമ്മൾ ഫുൾ ലെങ്ത്ത് ഞാൻ പതിനാല് എന്ന് എഴുതിയിട്ടുണ്ട്. പതിനാലിൻ്റെ പകുതി എത്ര? ഏഴ്. ഈ ഏഴിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് നമുക്ക് കൂടുതലെടുക്കണം. ഏഴേ കാല് കിട്ടി കണ്ടല്ലോ. ഇനി നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്തിൻ്റെ അന്ന് ഒരു രണ്ട് ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആറ് കിട്ടി. രണ്ട് ഇഞ്ച് കുറക്കുമ്പോൾ ആറ് കിട്ടി. ഇനിയിപ്പം ഒമ്പതോ പത്തോ ആയിക്കോട്ടെ, കുറക്കേണ്ടത് രണ്ട് ഇഞ്ചാണ് കേട്ടോ. അത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. രണ്ട് ഇഞ്ച് തന്നെ നമുക്ക് കുറച്ച് കൊടുക്കണ്ടേ. ആറിനെ നമ്മൾ കാലിഞ്ച് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് കിട്ടി. ആ ഒന്നര ഇഞ്ചിനെ ഇതാ ഈ ഏഴേ കാലിൻ്റെ അകത്ത് നമ്മൾ മൈനസ് ചെയ്ത് കൊടുക്കുക. അന്നേരം കിട്ടുന്നതാണ് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് അഞ്ചേ മുക്കാൽ കിട്ടി. അപ്പോൾ അഞ്ചേ മുക്കാൽ നമ്മൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം നെക്ക് ലെങ്ത്ത് രണ്ടരയോ രണ്ടല്ലാന്ന്, ചെറിയ നെക്കാന്ന് ബോർഡ് നെക്ക് പോലത്തെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അന്നേരം നമ്മൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആമോൾ ലൈൻ വരയ്ക്കുമ്പം ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ താഴെ താഴത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ചേ മുക്കാൽ ആമോളും അഞ്ചേ മുക്കാൽ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ലൈനിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെസ്റ്റ് ഇവിടെയാണ് വരിക കേട്ടോ. ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് എത്രയാണ്? നാൽപ്പത്. നാൽപ്പതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക. പത്തിഞ്ച്. നാൽപ്പത് ഹരിക്കണം നാല്. ഞാൻ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടോ, ഇവിടെയാണ് പത്തിഞ്ച് കിട്ടുന്നത് നമുക്ക്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് കൊടുക്കുക അതിൻ്റെ അപ്പുറം.
അടുത്തത് നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബെസ്റ്റ് പോയിൻ്റ് കണ്ടുപിടിച്ചിട്ട് അതിന് നേരെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. എവിടെയോ കൊണ്ടുപോയി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റും. നമുക്ക് ബെസ്റ്റ് പോയിൻ്റ് വരെ പത്താണ് വരുന്നത്. ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് വരെ പത്ത് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഞാനിതാ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ അകത്ത് സ്കെയിൽ വെച്ചിട്ട് ഇതാ നമുക്ക് എത്രയാണോ ചെസ്റ്റ് നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ നമുക്ക് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തി രണ്ട് ഹരിക്കണം നാല് നോക്കുക. പത്തര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ പോയിൻറ്റ്സ് തമ്മിൽ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ചെസ്റ്റും ഇതേ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ ചെസ്റ്റ് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ മുപ്പത്തി ആറ് വരുന്നുണ്ട്. അന്നേരം ഒമ്പത് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ ഈ ഒരു മാർക്കിങ്ങും നമുക്കിതാ ഇതുപോലെ ജോയിൻ്റ് ആക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ തയ്യൽ തുമ്പിന് പോകുന്നത് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കണ്ടല്ലോ. ഇനി ബാക്കി ഇതാ ഇങ്ങോട്ടേക്ക് എത്ര ബാലൻസ് വരുന്നത് നോക്കാമല്ലോ. നമുക്ക് ഒന്നേ മുക്കാൽ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനില്ലേ, നമ്മൾ ആം ഹോളിൻ്റെ ഈ ലൈനിന് അതിൻ്റെ മിഡ് പോയിൻറ്റും കൂടെ നമുക്ക് കണ്ടുപിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ടാകുമ്പോൾ നമ്മളിവിടെ കിട്ടിയ ആ ഒരു ഒന്നേ മുക്കാലിഞ്ച് ഡിഫറൻസ് ഉണ്ടല്ലോ, ഈ മിഡ് പോയിൻറ്റിൻ്റെ മുകളിലോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ആം ഹോൾ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതല്ലാണ്ട് നമുക്ക് വൃത്തിക്ക് വരക്കാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ വരച്ചു കൊടുത്താലും മതി. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ കറക്റ്റായിട്ടുള്ള മെത്തേഡ്. ഇനി ഫ്രഞ്ച് കേവ് യൂസ് ചെയ്തിട്ട് ഞാനിതാ ഈ ഒരു പോയിന്റിലേക്ക് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ആം ഹോൾ ഷേപ്പ് വരച്ച് ദാ ഇവിടെ നിന്നുള്ള ആ ഒരു ഡിഫറൻസ് ഞാൻ രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ നല്ല തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് എടുക്കണം. ഒരു ഭാഗം അധികം തടി ഇല്ലാത്തവരാണെങ്കിൽ ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്താൽ മതി. അതിനുശേഷം നമ്മളിതാ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ആം ഹോൾ റൗണ്ട് പതിനാറാണ്. പതിനാറിൻ്റെ പകുതി എട്ട് ഇഞ്ച് ഇവിടെ ഇല്ലേന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ അളവെടുക്കുമ്പം ആം ഹോൾ റൗണ്ടും കൂടെ അളവെടുത്ത് വെക്കുക. നമ്മൾ കൈക്കുഴി ചുറ്റിലുമുള്ള അളവാണ് കേട്ടോ ആം ഹോൾ റൗണ്ട്. അതിവിടെ പതിനാറാണ്, എനിക്ക് കറക്റ്റ് എട്ട് ഇഞ്ച് കിട്ടി. അപ്പോൾ നമ്മൾ എടുത്തത് കറക്റ്റാണ്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടരയാണ് എൻ്റെ ഇവിടുത്തെ അളവ്. അപ്പോൾ ഞാൻ രണ്ടേ കാലിൽ മാർക്ക് ചെയ്യുന്നു. എത്രയാണോ നെക്ക് വിഡ്ത്തിൻ്റെ അളവ് അതിൻ്റെ അകത്ത് കാലിഞ്ച് കുറക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഷോൾഡർ ഇപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഷോൾഡർ ഒരു രണ്ട് ഇഞ്ചിൽ നിൽക്കണം, അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ചിലൊക്കെ നിന്നാൽ മതി എങ്കിൽ ആ ഒരു കറക്റ്റ് അളവെടുക്കുക. അതിൻ്റെ അപ്പുറം മുക്കാലിഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത് എങ്കിൽ മുക്കാലിഞ്ച് കൂട്ടുക, നെക്കാണെങ്കിൽ കാലിഞ്ച് കുറക്കുക. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എട്ട് ഇഞ്ചാണ്, അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കൂട്ടുക. മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിന് പോകുന്നുണ്ട്, അതുകൊണ്ടൊരു കാലിഞ്ച് കൂട്ടിയിട്ട് എട്ടേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊരു കാലിഞ്ച് കൂട്ടി രണ്ടര തന്നെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തത് കുറച്ച് വൈഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്നിഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിൽക്കും. അത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കൊടുക്കുക. ഞാനിതാ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഷേപ്പ് വരച്ച് കൊടുക്കേണ്ടത്. നമ്മൾ എത്രയാണ് നമുക്ക് വൈഡായിട്ട് വേണ്ടത് ഈ ഒരു രീതിയിൽ നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. അടുത്തത് നമുക്ക് ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിതാ നാലിഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ പത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അളവ് നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ നാലിഞ്ച് കൊടുത്ത് ഇതിൻ്റെ ലെങ്ത്ത് നാലര ഇഞ്ചും കൊടുത്ത്, കാരണം അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പായിട്ട് പോകുന്നതാണ്. എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ടാണ് നമ്മൾ ബാക്കിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ അവിടെ ചെരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാലിഞ്ച് ചെരിവ് കൊടുക്കാം. അത് ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവിടെ ചെരിവ് വരുന്ന രീതിയിലാണെങ്കിൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചെരിച്ച് ഇങ്ങോട്ടേക്ക് വ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ ബാക്ക് പാർട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനും ഞാൻ ഇതുപോലെ മടക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇതൊരു കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് ഓപ്പൺ ചെയ്യുമ്പോൾ പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത്ര പോരെ ഇവിടെ വരുന്നുണ്ട്. ഞാനിതാ മടക്കിയ പേപ്പർ നിങ്ങൾ നോക്ക്. ഇത് വെച്ചിട്ട് നമുക്ക് തയ്യൽ തുമ്പിൻ്റെ അത് ആ ഒരു ഭാഗത്ത് അത്ര പോരെ വേണം, നമുക്ക് ഡാർട്ടിന് വേണ്ടിയിട്ട് വേണ്ടതാണ്. അപ്പോൾ മടക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മടക്കണം. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെ എത്രയാണോ കറക്റ്റ് മെഷർ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ പതിമൂന്നര കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറം ഒരു കാലിഞ്ചും കൂടെ ചേർത്തിട്ട് പതിമൂന്നേ മുക്കാലിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്. നമ്മളിത് കറക്റ്റ് പതിമൂന്നര തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ ഡാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ നീളം കൂടി വരും. നമുക്കൊരു തയ്യൽ തുമ്പ് അവിടെ തന്നെ കിട്ടും. പക്ഷേ ഇത് ചില സാഹചര്യത്തിൽ നമുക്കഥവാ കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ പതിമൂന്നേ മുക്കാൽ നിങ്ങളോട് മാർക്ക് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ എപ്പോഴും കറക്റ്റും പതിമൂന്നര തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്, എനിക്ക് കിട്ടാറുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് കേട്ടോ. നമ്മൾ ആ പതിമൂന്നേ മുക്കാൽ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുത്ത്. നമ്മളെ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തയ്യൽ തുമ്പായിട്ട് ഓപ്പൺ ഭാഗത്ത് തയ്യൽ തുമ്പായിട്ടൊരു കാലിഞ്ച് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾ മറന്നു പോവാണ്ട് ചെയ്യുക കേട്ടോ. കാലിഞ്ചാണോ അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണമെങ്കിൽ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് എടുത്തിട്ട് ആ ഒരു ലൈനിന് ചേർന്ന് അവിടെ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നല്ല വൃത്തിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ താഴെ ഭാഗം ഇതാ ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. നമുക്ക് ഈ ഒരു അളവിലല്ലേ നമ്മളെ ഫ്രണ്ട് പാർട്ട് വേണ്ടത്. എന്നിട്ട് ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഇതാ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ട്. നീട്ടി അങ്ങോളം വരക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോൾ ഷേപ്പ് ഇതുപോലെ ട്രേസ് എടുക്കാം. കണ്ടല്ലോ, നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗവും കറക്റ്റ് ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കണം നമ്മൾ.
നെക്കിൻ്റെ അവിടെ വരുന്നിടയ്ക്ക് ഒരു മാർക്കിംഗ് കൊടുക്കുക. ഫ്രണ്ട് നെക്ക് നമുക്ക് ആറാണ് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ പരം കാലിഞ്ച് കൂടുതലെടുത്തിട്ട് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്ക് ഞാൻ ആറേ കാലിൽ മാർക്ക് ചെയ്ത് ആറ് ഇഞ്ചാണ്, കാലിഞ്ച് കൂട്ടി. ഇതാ ഇവിടെ ഞാനൊരു മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് നെക്ക് കുറച്ച് നല്ല വീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല വൈഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിതിനനുസരിച്ചിട്ട് അളവിൽ മാറ്റം വരുത്താം കേട്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ. എന്നിട്ടാകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത്. ഫ്രണ്ടിൽ ഡാർട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൊരു ഡാർട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും അര ഇഞ്ച് അവിടെ കുറയും. അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് അര ഇഞ്ച് കൂടുതലെടുത്തത്. എന്നിട്ടാകുമ്പോൾ ഞാനിതാ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുത്ത് അതിലേക്ക് കണ്ടല്ലോ, ഇവിടെ ഒരു ഡിഫറൻസ് കണ്ടില്ലേ? അതാണ് നമുക്ക് ഡാർട്ടിന് വേണ്ടത്. ഇനിയിപ്പം ഡാർട്ട് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ ഒന്നരയൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ മതി. രണ്ട് ഇഞ്ചാണെങ്കിൽ നമുക്കിതാ കുറച്ചും കൂടെ മാർക്ക് ചെയ്ത് ഞാൻ ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെരിച്ചിട്ട് വരച്ച് ഈ രീതിയിലാണ് നമ്മൾ മാറ്റം വരുത്തി കൊടുക്കേണ്ടത്. കൂടുതൽ ഡാർട്ട് പിടിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെരിച്ചിട്ട് വരച്ച് കൊടുക്കണം. മനസ്സിലായല്ലോ? പാർട്ടിൻ്റെ ആവശ്യം കഴിഞ്ഞ് നമുക്കതങ്ങോട്ട് എടുത്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ breast point to breast point എത്രയാണോ വരുന്നതെന്ന് നമ്മൾ മെഷർ ചെയ്യുക. എനിക്കിവിടെ എട്ട് ഇഞ്ച് വന്ന്, അപ്പോൾ എട്ടിൻ്റെ പകുതി നാലിഞ്ച് ഞാൻ ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ല ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ സ്കെയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ അളവ് നമുക്ക് കറക്റ്റ് കിട്ടാനാണ് മാർക്ക് ചെയ്തത്. എന്നിട്ട് ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻറ്റ് വരെ എത്രയാണോ വരുന്നത് പത്ത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ, കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ടാകുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഡാർട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ ഈ സൈഡിൽ ചെരിച്ചിട്ട് കൂടുതലെടുത്തത്. രണ്ട് ഇഞ്ച് ഇപ്പുറത്ത് മാർക്ക് ചെയ്ത് അപ്പുറത്തും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കാം. ഡാർട്ട് നമ്മളൊരു ഡാർട്ടായി. ഇനി നമുക്ക് അടുത്ത ഡാർട്ട് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു പോയിൻ്റ് കണ്ടോ, നമ്മൾ ആദ്യം മാർക്ക് ചെയ്തേ പത്തിഞ്ചിന്ന് വന്നത്, ആ ഒരു പോയിന്റിന് നേരെ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചിലെ ഒരു മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് വരച്ചു കൊടുത്തേ. എന്നിട്ട് ഈ മാർക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ മുകളിലോട്ടേക്ക് അര ഇഞ്ച് അധികം മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ആ ഒരു പോയിൻറ്റ് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ നിന്ന് ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മളെ രണ്ടാമത്തെ ഡാർട്ട്, കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ട്. കൂടെ നമുക്കൊരു ഡാർട്ട് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ലൈൻ കണ്ടോ, ആ ലൈനിന് നേരെയാണ് ഞാൻ സ്കെയിൽ വെച്ച് കൊടുക്കുന്നത്. നമുക്കിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഞാൻ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇതിപ്പം രണ്ടിഞ്ച് വന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈനിന് നേരെ വെച്ചത്. ഇനിയിപ്പോൾ ഒന്നര ഇഞ്ചാണെങ്കിൽ ഇവിടെയല്ലേ വരിക, അന്നേരം നമുക്ക് എങ്ങനെ കിട്ടുക, ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് ആമോളിൻ്റെ ഇവിടെ കുറച്ചും കൂടെ കയറിയിട്ട് വന്ന് അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക കണ്ടോ. ഈ ഒരു മധ്യഭാഗത്ത് വരുന്ന രീതിയിൽ വേണം നമുക്ക് വരക്കാൻ. ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്ത് എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ഇവിടെയും നമുക്ക് ഡാർട്ട് വരച്ചു കൊടുക്കാം.
അടുത്തത് ഇതാ ഇവിടുത്തെ ഒരു മിഡ് പോയിൻ്റ് നമുക്ക് കാണണം. ഇവിടെ എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ മിഡ് പോയിൻറ്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് അര ഇഞ്ച് താഴോട്ടേക്ക് നമുക്ക് തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലൈൻ വരയ്ക്കുകയാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കേവ് പോലെ വന്നോളും കേട്ടോ. സ്ട്രെയിറ്റ് വരച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ചാണ് വേണ്ടേ. ഈ ഒരു അളവിന് നമ്മൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ അളവിനും ഓരോ രീതിയിലാണ്. ഈ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ വരുന്ന അളവിലായതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയിൽ നിൽക്കും. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മളെ ഫ്രണ്ട് ആം ഹോൾ കുറച്ചും കൂടെ കുഴിച്ച് മാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെയല്ലേ നമ്മളെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് വരുന്നത്, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ചൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. മുകളിൽ നിന്നേ കയറ്റി അങ്ങനെ വരച്ചു കൊടുക്കണ്ട. ഈ ഒരു പോർഷനിൽ മാത്രം നമുക്ക് വരച്ചു കൊടുത്താൽ മതിയാകും. ഒരു കാലിഞ്ച് വീതിയിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് സൈസ് വരുന്നതിനൊക്കെ കാലിഞ്ച് എടുക്കുന്നതാണ് നല്ലത്. ഫ്രണ്ട് പാർട്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടാകുമ്പം ബാക്കി ചെയ്യാം. ഇനി നമുക്ക് ഡാർട്ട് ക്ലോസ് ചെയ്തിട്ട് വേണം നമ്മളെ ബെൽറ്റ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടും ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് അല്ലേ, അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലോസ്ഡ് ആയിട്ടല്ലേ ഉള്ളത്, നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫാബ്രിക്കിൽ ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ചിട്ടല്ലേ ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ ട്രേസ് എടുത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ മാർക്ക് ചെയ്ത ഡാർട്ടൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ പാർട്ടിലേക്കും വന്നോളും. ഓക്കെ, ഇനി നമുക്ക് ഈ ഡാർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ലോ. ഞാനിത് സ്റ്റിച്ച് ചെയ്ത് ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് ഇത് തിരിച്ചിടാം നല്ല ഭാഗത്തേക്ക്. ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഈ ഒരു അളവിൽ ഡാർട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഞാനിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക. ഈ മടക്കിയതൊക്കെ നമുക്ക് നിവർത്തി കൊടുക്കാം. ഇനിയിങ്ങനെ മടക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ മടക്കിയതൊക്കെ നിവർത്തി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ശ്രദ്ധിക്കുക, നമ്മളെ ഈ ഷോൾഡറും ഷോൾഡറും ഇങ്ങനെ മുട്ടിയിട്ട് നിൽക്കണം കറക്റ്റ് അളവിൽ. നമുക്ക് അവിടെ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം കണ്ടോ, ആ തയ്യൽ തുമ്പ് വരുന്നേ അവിടെയും ഇങ്ങനെ കറക്റ്റ് അളവിൽ നിൽക്കണം. നെക്കിൻ്റെ ഭാഗത്ത് ചെരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുക. നമ്മൾ ഈ ആം ഹോളും ഷോൾഡറും കറക്റ്റായിട്ട് വെച്ചിട്ടാണ് അളവ് എടുക്കേണ്ടത്. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഈ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. നമുക്ക് ട്രേസ് എടുത്ത് വരക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ കുറച്ചധികം ഉണ്ട് കേട്ടോ, ഒരു ഇഞ്ചോളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് അനങ്ങാണ്ട് നിൽക്കണ്ടേ വരയ്ക്കുമ്പോൾ, കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും അന്നേരം. എന്നിട്ടാകുമ്പോൾ ഈ ഒരു ഷേപ്പ് ഇതാ കറക്റ്റായിട്ട് ഞാൻ ഇതുപോലെ വരച്ചെടുക്കുകയെന്നേ.
ഇവിടുന്ന് താഴോട്ടേക്ക് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ദാ ഇപ്പുറത്തും വരച്ചു കൊടുത്ത്. എന്നിട്ടാകുമ്പോൾ നമുക്കിതിങ്ങനെ മടക്കിയിട്ട് നോക്കാം. നമ്മളെ ബാക്ക് പാർട്ട് ഇത്ര വരെയല്ലേ വരുന്നത്, അത്ര വരെയല്ലേ നമുക്കിത് വേണ്ടൂ. അതുകൊണ്ട് നമ്മൾ അത്ര വരെ കറക്റ്റായിട്ടിങ്ങനെ മടക്കിയിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടി. ഇനി ഈ പിന്നൊക്കെ നമുക്ക് ഊരി മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരര ഇഞ്ച് ഇവിടെ ഈ മേളിലത്തെ ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ് വേണം, താഴെയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ കറക്റ്റ് ചെയ്താൽ ഈ മേളിലെ ഒരു അര ഇഞ്ചിൽ ഇങ്ങനെ തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ ഇത് മൂന്നെണ്ണം വേണം. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക തുണിയിൽ കട്ട് ചെയ്യുമ്പം കേട്ടോ. നമുക്കിതിവിടെ ഇങ്ങനെ വെച്ച് നോക്കാലോ. കണ്ടോ, കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബ്ലൗസ് അടിപൊളിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ച് കൊടുക്കണം. ഫ്രണ്ട് ഓപ്പൺ ഭാഗത്ത് പീസ് വെച്ച് കൊടുക്കണം. നമ്മൾ ക്രോസ് പീസ് എടുക്കുമ്പോൾ നെക്കിനെ കട്ട് ചെയ്ത് ഈ വേസ്റ്റൊക്കെ എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നേ കാല് വീതിയിലാണ് നമ്മൾ നെക്കിന് ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്ന്. ക്രോസ് പീസ് ജോയിൻ ചെയ്യുമ്പം ദാ ഈ ഒരു ചെരിഞ്ഞ ഭാഗത്തിനോട് ഈ ചെരിഞ്ഞ ഭാഗം ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഇതാ നെക്കിന് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ആദ്യം ഇതിങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ നെക്കിന് വെച്ചിട്ട് നമ്മൾ ഹെം ചെയ്തെടുക്കുന്നത്. മനസ്സിലായല്ലോ? ഈ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.